നമ്മളൊക്കെ വീട്ടിൽ ടാപ്പുകൾ എന്താ കുറച്ച് കാലം കഴിയുമ്പോഴത്തേനും എന്താ പറയുക ക്ലാവ് പിടിച്ച് ഭയങ്കര പഴയതായിട്ട് തോന്നണ ഒരു ഫീല് നമ്മളൊക്കെ വീടുകളിൽ ഉണ്ട്. ഞാൻ അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഞാനിന്ന് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. ഞാനിത് കാണിച്ചു തരാൻ പോണ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാറ്റഗ്രേറ്റിൻ്റെ ക്ലെൻസ ടി എസ് എന്ന പ്രൊഡക്റ്റ്. ഇത് ശരിക്കും നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ശരിക്കും നമ്മളത് എന്താ വെച്ച് കഴിഞ്ഞാൽ റെഗുലർ ഇൻ്റർവെല്ലിൽ നമ്മൾ ഒരുപാട് ച മറ്റെന്താ പറയുക ക്ലാവ് പിടിച്ചതിന് ശേഷം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പുതുമ കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മൾ ശരിക്കും ഇത് ഉപയോഗിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ വീട് കൂടിയിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പുതിയ ടാപ്പ് വെച്ചു, എന്നിട്ടൊരു മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, കാരണം നമ്മളിത് ഉപയോഗി കാലക്രമേണ ഉപയോഗിക്കുന്ന സമയത്ത് ഇതിൻ്റെ മേലെ, അതായത് നമ്മൾ ഈ ടാപ്പിൻ്റെ മേലെ സോപ്പ്, എണ്ണ, ഇതൊക്കെ ഇതിൻ്റെ മേലെ ഒരു ക്ലാവ് പിടിച്ച പോലെ വന്നിങ്ങനെ അടിഞ്ഞു കൂടും. അപ്പം നമ്മൾ ശരിക്കും ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ റെഗുലർ ഇൻ്റർവെല്ലിൽ ഒരു നിങ്ങളൊരിക്കലും ഒരു ഹാർഡ് ഡിറ്റർജൻറ്റ് ഒരിക്കലും ഉപയോഗിക്കരുത്. ഹാർഡ് ഡിറ്റർജൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ചിലവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് സീറ്റ് കവറിൻ്റെ മുകളിലും ഈ സി പി ഫിറ്റിങ്സിൻ്റെ മുകളിലൊക്കെ ഹാർപ്പിക്ക് പോലത്തെ ഹാർഡ് ഡിറ്റർജൻസ് യൂസ് ചെയ്യുന്നത്. ഹാർപ്പിക് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോസറ്റിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ് അത് സംഗതി. അത് നിങ്ങൾ ഈ സീറ്റ് കവറിൻ്റെ മേലെ അല്ലെങ്കിൽ സി പി ഫിറ്റിങ്സ് ഇതിൻ്റെയൊക്കെ മേലെ സി പി ഫിറ്റിങ്സ് അതിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സീറ്റ് കവറും നാശമാവും, സി പി ഫിറ്റിങ്സും നാശമാവും. കാരണം നമ്മളടുത്തൊക്കെ ഒരുപാട് കസ്റ്റമർ പറയാറുണ്ട്, ഞങ്ങളിത് രണ്ട് വർഷമായിട്ടുള്ളൂ മറ്റേ ക്ലോസറ്റ് വെച്ചിട്ട് അതിൻ്റെ സീറ്റ് കവർ ഫുള്ള് നാശമായി എന്ന് പറയും. നമ്മൾ പിന്നെ കസ്റ്റമറുടെ അടുത്ത് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുമ്പോൾ പറയും ഞങ്ങൾ ഹാർപ്പിക്ക് അതിൻ്റെ മേലെ ഒഴി ഒഴിക്കാറുണ്ടെന്നില്ല. ഒരു കാരണവശാലും നിങ്ങളത് ചെയ്യരുത്. അപ്പോൾ നമ്മളെ ടോപ്പിക്കിലോട്ട് ഇപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ സി പി ഫിറ്റിങ്സ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ട കാരണം നിങ്ങൾ എന്നാണോ വെക്കണത് അന്ന് മുതൽ റെഗുലറായിട്ട് ഒരു ഒരു മാസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഈ സാധനം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മറ്റേ നമ്മളെ സി പി ഫിറ്റിങ്സിൻ്റെ പുറമെ മറ്റേ ഇപ്പോൾ ഇതേപോലെ ഇപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒരു മിനിറ്റ് നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളത് വെക്കുക. എന്നിട്ട് സാധാ കോട്ടൺ തുണി കൊണ്ട്, വളരെ നമ്മളെ നോർമൽ കോട്ടൺ തുണി കൊണ്ട് നിങ്ങളിത് തുടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നും കാലാകാലവും നിങ്ങൾക്ക് എന്നും നിങ്ങൾക്ക് ആ ഒരു പുതുമ നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയും. നിങ്ങളെ ബാത്റൂം എന്നും എന്താ പറയുക ഒരു പുതുമ നമുക്കതിൽ കിട്ടും. കാരണം ഇപ്പോൾ സി പി ഫിറ്റിങ്സ് ആണെങ്കിലും നിങ്ങളിതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇപ്പോൾ നല്ലൊരു ബ്രാൻഡ് എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വില കൊടുത്തിട്ടായിരിക്കും നിങ്ങൾ ഇത് മേടിക്കണുണ്ടാവുക. ഇത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ രീതിയിലാണ് നിങ്ങൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാലാകാലം ഇപ്പോൾ പത്ത് വർഷമായിക്കോട്ടെ പതിനഞ്ച് വർഷമായിക്കോട്ടെ എന്നും നിങ്ങൾക്ക് ഈ പുതുമ നിങ്ങൾക്ക് നിലനിർത്താൻ പറ്റും. ഈ പ്രൊഡക്റ്റിന് ആകെ വരണത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇത് നിങ്ങൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇതിപ്പോൾ മറ്റേ നിങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പോലെ എനിക്ക് തോന്നുന്നു എന്തായാലും ഇപ്പോൾ ഈ ഒരു ബോട്ടിൽ മേടിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊരു ആറ് മാസത്തിന് നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങളെ വീട്ടിലിപ്പോൾ ഒരു നാല് ബാത്റൂം ഉണ്ടെങ്കിലും നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ നമുക്കിത് പറ്റും.
അപ്പോൾ നിങ്ങൾ നമ്മളെന്താ വെച്ചാൽ ഒരുപാട് ഇതിൻ്റെ പുറമെ ഇപ്പോൾ ഈ സോപ്പും എണ്ണയുമായിട്ട് ഒരുപാട് കാലം കഴിഞ്ഞിട്ട് ഒരു മാസം അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഒരു വർഷം കഴിഞ്ഞിട്ട് നിങ്ങളിത് ക്ലീൻ ചെയ്യുമ്പോൾ ക്ലീൻ ആവും, നല്ലപോലെ ക്ലീൻ ആവും. പക്ഷേ ആ ഒരു ഫ്രഷ് പുതിയ സി പി ഫിറ്റിങ്സിൻ്റെ പഴമയിലോട്ട് ചിലപ്പോൾ നിങ്ങൾക്കത് എത്താൻ കഴിയില്ല. ഇപ്പോൾ റെഗുലർ ഇൻ്റർവെല്ലിൽ ടു മന്ത്സ് അല്ലെങ്കിൽ ടു മന്ത്സ് അല്ല വൺ മന്ത് അല്ലെങ്കിൽ ടു വീക്സ് റെഗുലർ ഇൻ്റർവെല്ലിൽ നിങ്ങൾ ക്ലീൻ ചെയ്യുക. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു നല്ലൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോവുകയാണെങ്കിൽ എത്ര പഴയ ഫൈവ് സ്റ്റാർ ഹോട്ടലാണെങ്കിലും അതിൻ്റെ സി പി ഫിറ്റിങ്സ് നമുക്ക് എപ്പോഴും ഒരു പുതുമ ഫീൽ ചെയ്യും. അപ്പോൾ അവരൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ മെറ്റീരിയൽ യൂസ് ചെയ്ത് വെച്ചിട്ടാണ് അവരൊക്കെ ക്ലീൻ ചെയ്യണത്. അതുകൊണ്ടാണ് എന്നും ആ പുതുമ നിലനിർത്താൻ കഴിയണത്. നമുക്കിപ്പോൾ ഏകദേശം ഒരു വൺ മിനിറ്റ് ആയിട്ടുണ്ടാവില്ല, എന്നാലും നമുക്കിതൊന്ന് തുടച്ച് നോക്കാം. ജസ്റ്റ് സംഗതി ഇതൊന്ന് തുടച്ച് നോക്കിയാൽ നമുക്കിതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് റെഗുലർ ഇൻ്റർവെല്ലിലാണ് നിങ്ങൾ ക്ലീൻ ചെയ്യണത്. അത് ഞാൻ ഈ പറഞ്ഞ മാതിരി മേടിച്ചത് മുതൽ ഒരു രണ്ടാഴ്ച ഒക്കെ ആവുന്ന സമയത്ത് നമ്മളിത് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്നും നമുക്ക് ഈ ഒരു പുതുമ നമുക്ക് നിലനിർത്താൻ പറ്റും. ഇതുണ്ട് ചളിയാണ് ഇതിൻ്റെ ഈ ഇത് ഇതായി വരുന്നത്. നമുക്ക് ചില കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഇപ്പോൾ ഈ ഇത്രയും വില കൂടിയ സംഗതികളൊക്കെ നമുക്ക് നിലനിർത്താൻ വെറും എന്താ പറയുക ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപേൻ്റെ ഒരു ചിലവുള്ളൂ. അതും ഞാൻ പറയണത് നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് ഒരു ആറ് മാസമൊക്കെ നിങ്ങൾക്കിത് കിട്ടും. ചെറിയ പൈസയേ വരുള്ളൂ സംഗതി. ഇതെല്ലാ ഷോപ്പിലും കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഈ ലാറ്റക്രേറ്റ് ബ്രാൻഡാണ് നമ്മൾ ചെയ്യണത്. ഇത് വേറെ ബ്രാൻഡുകളിലും വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യണമെന്നുള്ളൂ. ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ലൈഫ് നമ്മളെ എല്ലാ പ്രൊഡക്റ്റും നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണു. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളിത് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.